കള്ളപ്പണത്തിൻ്റെ വെള്ളാണ, കരുവന്നൂരിലെ വെള്ളാനയാണ് MK Kannan. MK കണ്ണനാണ് സുനിൽകുമാറിൻ്റെ താക്കോൽ സൂക്ഷിക്കുന്നത്. സുനിൽകുമാറിൻ്റെ തെരഞ്ഞെടുപ്പിലെ താക്കോൽ സൂക്ഷിക്കുന്നത് MK കണ്ണനാണ്. ന്യായമായും സംശയിക്കുന്നു BJP, കരുവന്നൂരിലെ കള്ളപ്പണമാണ് സുനിൽകുമാറിൻ്റെ തെരഞ്ഞെടുപ്പിലെ കോടിക്കണക്കിന് രൂപ. ഈ താക്കോൽ സ്ഥാനത്ത്, കൺവീനർ എന്ന താക്കോൽ സ്ഥാനത്ത് MK Kannan എന്ന കരുവന്നൂരിലെ കള്ളപ്പണ വെള്ളാന നിലനിൽക്കുമ്പോൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സുനിൽകുമാറിന് ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്. താക്കോൽ സ്ഥാനത്ത് നിന്ന് ഈ കള്ളപ്പണ രാജാവിനെ, MK കണ്ണനെ, കള്ളപ്പണ വെള്ളാനയെ, കരുവന്നൂർ വെള്ളാനയെ മാറ്റാൻ സുനിൽകുമാർ തയ്യാറാകുമോ? സുനിൽകുമാർ മറുപടി പറയണം. സുനിൽകുമാർ ഈ തെരഞ്ഞെടുപ്പിൽ ചെലവാക്കുന്ന പണം അനധികൃത അക്കൗണ്ടിലൂടെ വന്ന CPM പിൻവലിച്ച പണമാണ്. അതല്ലെങ്കിൽ CPMൻ്റെ അനധികൃത അക്കൗണ്ടിനെ കുറിച്ച്, കരുവന്നൂരിലെ രഹസ്യ അക്കൗണ്ടിനെ കുറിച്ച് സുനിൽകുമാർ മറുപടി പറയണം. കരുവന്നൂരടക്കമുള്ള കള്ളപ്പണത്തിൻ്റെ രഹസ്യ ഇടപാട് നടത്തുവാൻ പ്രാപ്തനായ MK കണ്ണന് കള്ളപ്പണ ഇടപാട്, കള്ളപ്പണം വെള്ളപ്പണമാക്കിയതിൻ്റെ പാരിതോഷികമാണ് കേരള ബാങ്ക് ചെയർമാൻ സ്ഥാനം. അതുകൊണ്ട് ഏതാണ്ട് 45,000 മെമ്പർമാരുള്ള, ഞാൻ മനസ്സിലാക്കുന്നത് 2000 രൂപ ലഭി കിട്ടുന്ന, ഏതാണ്ട് 9 കോടി രൂപ ഒരു വർഷം കിട്ടുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ പണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മുമ്പാകെ ഇപ്പോൾ ഈ പിൻവലിച്ച പണം, ഈ 10 കോടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ വന്നിട്ടില്ല. വാസ്തവത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ CPM-ന് ധാർമ്മികമായ അവകാശമില്ല എന്ന് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നു. നിയമപരമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിയമപരമായി പരാതി കൊടുക്കും ഭാരതീയ ജനതാ പാർട്ടി. സിപിഎമ്മിൻ്റെ ഇന്ന് അക്കൗണ്ട് മാത്രമാണ് മരവിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ സിപിഎമ്മിൻ്റെ പൊളിറ്റിക്കൽ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാനുള്ള പരാതിയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുഖേന ഞങ്ങൾ നൽകും. കാരണം ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ആരൊക്കെ പൈസ തന്നു, ആരുടെയൊക്കെ പൈസ പോയി, ആരുടെയൊക്കെ പൈസ എവിടെ നിന്നൊക്കെ വന്നു എന്ന ബാങ്ക് ട്രാൻസാക്ഷൻ തെരഞ്ഞെടുപ്പിൻ്റെ കമ്മീഷന് മുമ്പാകെ കൊടുക്കാൻ ബാധ്യതയുണ്ട് പൊളിറ്റിക്കൽ പാർട്ടിക്ക്. ഇപ്പൊ പിൻവലിച്ചിട്ട് രഹസ്യ അക്കൗണ്ട് വഴി വന്ന ഇപ്പൊ പിൻവലിച്ച തുകയുടെ യാതൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ ഹാജരാക്കിയിട്ടില്ല. എം എം വർഗീസ് എന്ന ജില്ലാ സെക്രട്ടറി പറയുന്നത് ഞങ്ങൾക്ക് നിയമപരമല്ലാത്ത യാതൊരു അക്കൗണ്ടുമില്ല, ഞങ്ങൾ പരിശോധിക്കുമെന്നാണ് പറയുന്നത്. BJP പറയുന്നു നിങ്ങളല്ല പരിശോധിക്കേണ്ടത്.